ഇന്ന് നമുക്കപ്പോൾ കുറച്ച് ഫ്ലോറൽ ക്ലിപ്സ് കണ്ടാലോ? അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ബാംഗ്ലൂർ പോയ സമയത്ത് കുറച്ച് മെറ്റീരിയൽസ് ഒക്കെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയതാണ് ഈ ഒരു ഗോൾഡൻ ടിക് ടാക്. നമ്മൾ യൂഷ്വലി ബ്ലാക്ക് ടിക് ടാക് അല്ലേ കോമൺ ആയിട്ട് കിട്ടുക ഇവിടെ. അപ്പോൾ ഈ കുറച്ചുകൂടെ ഒരു പ്രീമിയം ലുക്ക് വരാൻ വേണ്ടിയിട്ട് അതേപോലത്തെ പ്രൊഡക്ട്സ് ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ അതിന് ഒരു ഫ്ലോറൽ ക്ലിപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അന്ന് തന്നെ ഞാൻ കുറച്ച് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്ന കുറച്ച് മെറ്റീരിയൽസ് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബ്രൗൺ വന്നിട്ട് ഭയങ്കര കുറച്ച് ഷൈനിങ് ആയിട്ടുള്ളൊരു ബ്രൗൺ ആണ് കേട്ടോ. അത് നമുക്ക് ഇവിടെ നിന്ന് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് എനിക്കതൊരു വെറൈറ്റി ആയിട്ട് തോന്നിയോണ്ട് ഞാൻ അത് എടുത്തതാണ്. അതിൻ്റെ ഒരു ഫ്ലോറൽ ക്ലിപ്പ് ഞാൻ ഉണ്ടാക്കിയത്. ഈ ഒരു ഗോൾഡൻ കളർ ക്ലോത്ത് എനിക്ക് അവിടെ നിന്ന് തന്നെ കിട്ടിയതാട്ടോ. അപ്പം ഇതിനെ നമുക്ക് ഒരു ട്രഡീഷണൽ വെയറിൻ്റെ ഒക്കെ കൂടെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും അല്ലേ? ഇത് പല കളറിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. എസ്പെഷ്യലി ഇത് കിഡ്സിന് വേണ്ടിയിട്ടാണ് അധികം ഓർഡർ വരാറ്. വലിയ ആൾക്കാർക്ക് വേണമെങ്കിലും ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പേജിൽ എച്ച് എൽ ടി അഡോൺമെന്റ്സ് എന്നാണ് പേജിൻ്റെ പേര്, ഇൻസ്റ്റാ പേജാണ്. അപ്പോൾ അതിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ പ്രോഡക്ട്സ് കാണാം കേട്ടോ. ഈ ഹെയർ ആക്സസറീസും പിന്നെ ബ്രേസ്ലെറ്റ്സും അങ്ങനെ കുറേ പ്രോഡക്ട്സ് അതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൽ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതേപോലത്തെ വീഡിയോ വേണമെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.